പരാതികളിൽ മുഴുകി സ്വയം ഇല്ലാതാവാതെ നമ്മുടെ കഴിവുകളിൽ സ്വയം പറന്നുയരുക. പരാതികൾ മാത്രമുള്ള ചിലരുണ്ട്. അവർ അത് പറഞ്ഞു തീർക്കാതെ മനസ്സിൽ കരുതി കരുതി ഇങ്ങനെ നടക്കും. അങ്ങനെ നടന്ന് നടന്ന് തമ്മിൽ കണ്ടാൽ പോലും അകലം പാലിക്കുകയും കാണാതെ മറയുകയും ചെയ്യും. അതിൻ്റെ പിന്നിൽ തമ്മിൽ തമ്മിൽ അകറ്റിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കണ്ടേക്കാം. അതിലൊന്ന് ഒരുപക്ഷെ നാം പ്രതീക്ഷിക്കാത്ത വ്യക്തികളായേക്കാം. രണ്ട്, ചില വാക്കുകളാകാം. മൂന്ന്, ചില പ്രവൃത്തികളാകാം. അതൊക്കെയാണ് പരാതികൾക്ക് കാരണമെങ്കിൽ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ തിരിച്ചറിയണം. ഒരു വ്യക്തിയുടെ പരാതിയും ഇഷ്ടക്കേടും കൊണ്ട് കേവലം ഒരാളിൽ നിന്നും മാത്രമല്ല നാം അകലുന്നത്. പല സമൂഹത്തിൽ നിന്നും നമ്മെ ആ പരാതിക്കാർ അകറ്റിക്കളയുകയും പറിച്ചു കളയുകയും ചെയ്യും. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്: ചത്ത ഒരീച്ച തൈലക്കാരൻ്റെ തൈലം മുഴുവൻ ചീത്തയാക്കും. ഇണപ്പക്ഷികളെപ്പോലെ പിരിയാബന്ധമായിരുന്നു സഹോദരന്മാരായ കെവിനും ജിമ്മിയും. ആ ഇരുമക്കളെയും ഒരുപോലെ സ്നേഹിച്ചാണ് മാതാപിതാക്കന്മാർ അവരുടെ ഇഷ്ടാനുസരണം വളർത്തിയത്. ഇരുവർക്കും നല്ല വിദ്യാഭ്യാസവും ജോലിയും അവർ നേടിക്കൊടുത്തു. അവരിരുവരും വിവാഹത്തോടെ കുടുംബസ്ഥരായി അനുഗ്രഹിക്കപ്പെട്ട നല്ല ജീവിതം നയിച്ചു വരികയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കെവിനെ പറ്റിക്കൂടി നിന്നാൽ ചിലർക്ക് എന്തും കിട്ടുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ജിമ്മി വാസ്തവത്തിൽ അതിന് തടസ്സമായി നിന്നു. കെവിനെ കുറിച്ച് നല്ല വാക്കുകളൊക്കെ പറയുമ്പോൾ അറിയാതെ തന്നെ തൻ്റെ സ്നേഹിതന്മാർക്ക് ഒരുപാട് നന്മകൾ അയാൾ ചെയ്യുമായിരുന്നു. എന്നാൽ ജിമ്മി ഇതിന് തടസ്സമായി വന്നപ്പോൾ അവരുടെ ഒരു ചങ്ങാതി കെവിനെയും ജിമ്മിയെയും തെറ്റിച്ചു കളയുവാൻ കെവിനോട് ചില നുണകൾ പറഞ്ഞു കൊടുത്തു. ആ പരാതികൾ ആ രക്തബന്ധങ്ങളെ തമ്മിൽ കൊടും ശത്രുക്കളാക്കി മാറ്റി. ഇതിനിടയിൽ ഇവരെ തമ്മിൽ തെറ്റിച്ച ചങ്ങാതി കെവിനിൽ നിന്നും ഒരുപാട് ഒരുപാട് ലാഭവും ഉണ്ടാക്കി. പാവം ജിമ്മി അറിയാത്ത പറയാത്ത അനേക നുണക്കഥകൾ കെവിനിൽ എത്തിച്ചു കൊടുത്ത് ഒരു കുടുംബം മുഴുവൻ അവർ തകർത്ത് എറിഞ്ഞു കളഞ്ഞു. ആ നുണയന്മാർ മുഖാന്തരം ആ രക്തബന്ധവും സ്നേഹബന്ധവും വലിച്ചെറിഞ്ഞ് അവർ ഇരുവഴിയിലേക്ക് പിരിഞ്ഞു. ആർക്കാണ് ഇവിടെ നേട്ടമുണ്ടായത്? ആർക്കാണ് കോട്ടമുണ്ടായത്? ആരുടെ കുടുംബമാണ് തകർന്നു പോയത്? നുണകൾക്ക് താൽക്കാലിക ജയം കിട്ടിയെങ്കിലും സത്യം ജയിക്കുവാൻ വളരെയേറെ സമയമെടുത്തു. ഇതെല്ലാം മനസ്സിലാക്കി വന്നപ്പോഴേക്കും കെവിൻ ലോകത്തോട് വിട പറഞ്ഞു. പ്രിയരെ, പകയും പിണക്കവും ഉണ്ടാകുന്നത് മൂന്നാമതൊരാളിൽ നിന്നാണെങ്കിൽ അത് മനസ്സിലാക്കാൻ നിങ്ങൾ വൈകരുത്. അയാൾ അർബുദത്തേക്കാൾ കലാപകാരിയായിരിക്കും എന്നുള്ളത് മറന്നു പോകരുത്. കഥയറിയാതെ നാം ആടിയാൽ വിനാശത്തിലെല്ലാം കലാശിക്കുമെന്ന് മറന്നു പോകരുത്. ആയതിനാൽ കഥകൾ തിരിച്ചറിയുക, ബന്ധങ്ങൾ നിലനിർത്തുക. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you all. നല്ല ഒരു ശുഭദിനം കൂടി നേരുന്നു.